ആരോപണമൊക്കെ പി വി അൻവർ മുക്കിയിരിക്കുകയാണ്. ഇനി P V Anvar U D എഫിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകനും നേതാവായിട്ട് മാറും. ചാവക്കാട് വഴി കണ്ടെയ്നറിലൂടെ കോടിക്കണക്കിന് രൂപ സതീശന് ഇലക്ഷൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി കള്ളപ്പണം ഒഴുക്കി എന്നായിരുന്നു നിയമസഭയിൽ ഈ അൻവർ ഉന്നയിച്ചത്. ഇന്ന് അൻവർ ആരോപണത്തിൽ ഉറച്ചു നിൽക്കാതെ ആരോപണം അത് രാഷ്ട്രീയത്തിൽ പറയുന്ന അഭിപ്രായങ്ങളും നിലപാടുകളൊന്നും ഇരുമ്പുലക്കകളല്ല എന്ന് പറഞ്ഞുകൊണ്ട് യു ഡി എഫിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുകയാണ്. ഡിമാൻഡുകളൊന്നുമില്ല, എന്നെ എം എൽ എ ആക്കണമെന്നൊന്നും ആരും പറയുന്നില്ല, അൻവർ പറയുന്നില്ല. എനിക്ക് സ്ഥാനമൊന്നും വേണ്ട, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാം. നിങ്ങൾ മലയോര കർഷകരും മലയോര ജനവിഭാഗം നേരിട്ടുകൊണ്ടിരിക്കുന്ന വന്യമൃഗ ശല്യം ആ വിഷയം നിങ്ങളൊന്ന് ഏറ്റെടുക്കൂ, ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കാമെന്നാണ് അൻവർ പറയണത്. അൻവറിൻ്റെ ഒരു ഗതികേട് നോക്കൂലേ. എന്ത് പറഞ്ഞിട്ടാണ് എൽ ഡി എഫിൽ നിന്ന് അദ്ദേഹം പുറത്തു വന്നത്? എൽ ഡി എഫിൽ നിന്ന് പുറത്തു വന്ന് ഒരു പിണറായി വിജയൻ്റെയും അതുപോലെ ഡി ജി പി അജിത് കുമാറിൻ്റെയും വിഷയങ്ങളിൽ അദ്ദേഹം അതിശക്തമായ പ്രതിഷേധം അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തി. അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകളൊന്നും ഫോളോ അപ്പ് ചെയ്യാതെ ആള് പുതിയ പുതിയ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഇപ്പോൾ പിണറായി വിജയനോടുള്ള ശക്തമായ വിരോധം കാരണം അവസാനം യു ഡി എഫിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനിടയിൽ ഡി എം കെ എന്നൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. ഡി എം കെയുടെ ഒറിജിനൽ ഡി എം കെക്ക് അത് ഏറ്റെടുത്തില്ല. തൃണമൂൽ കോൺഗ്രസുമായി ചർച്ച നടത്തുന്നു പറഞ്ഞു, ആം ആദ്മിയുമായി ചർച്ച നടത്തുന്നു പറഞ്ഞു. അങ്ങനെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊക്കെ, ദേശീയ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊക്കെ ചർച്ച നടത്താൻ പോയി. അവരൊന്നും അൻവറിനെ ആ രീതിയിൽ വില വെച്ചില്ല. കാരണം അങ്ങനെ വില വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായിട്ട് ആ പാർട്ടികൾക്ക് മാറുമല്ലോ. കാരണം അൻവറിനെ എങ്ങനെ വിശ്വസിക്കാൻ കൊള്ളാം? ഇപ്പോൾ അൻവർ കോൺഗ്രസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിലേക്ക് അൻവർ പോകുമ്പോൾ അൻവർ സതീശനക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ സതീശന് അൻവർ എന്ന് പറഞ്ഞ ആരോപണം സതീശൻ നന്നായിട്ട് വേട്ടയാടുന്നുണ്ട്. ഭാവിയിൽ മുഖ്യമന്ത്രി ആവാനും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാകാനൊക്കെ വേണ്ടിയിട്ട് അടുത്ത ഇലക്ഷനിൽ മത്സരിക്കുന്ന ഘട്ടത്തിൽ അൻവർ പറഞ്ഞ ആ വെളിപ്പെടുത്തലുകളുണ്ടല്ലോ, ആ വെളിപ്പെടുത്തലുകൾ പ്രശ്നം തന്നെയാണ്. സതീശന് ഡിമാൻഡ് വെച്ചിട്ടുണ്ട് അൻവറിനോട്. അന്ന് ഞാൻ പറഞ്ഞ, നിങ്ങൾ പറഞ്ഞ നിയമസഭയിൽ പറഞ്ഞ ആരോപണങ്ങളൊന്നും വാസ്തവമല്ല എന്ന് തുറന്നു പറയണം. ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് അൻവർ തുറന്നു പറയുകയാണെങ്കിൽ മാത്രമായിരിക്കും സതീശനോ അൻവറിനോടുള്ള പക അവസാനിക്കുകയുള്ളൂ, പ്രശ്നം അവസാനിക്കുകയുള്ളൂ. ഇനി ഈ അൻവറിൻ്റെ കാര്യം പറഞ്ഞത്, അൻവർ ഇപ്പോൾ കോൺഗ്രസ്സിലെത്തിക്കഴിഞ്ഞാൽ അൻവർ ഒതുങ്ങിക്കുമെന്ന് തോന്നുന്നില്ല. അവിടെയുള്ള ഈ പറഞ്ഞ മേലാളന്മാരൊന്നും അൻവർ അംഗീകരിക്കില്ല. ഈ പറഞ്ഞ സതീശൻ്റെ മേലാളിത്തം ആ ഒരു മേധാവിത്വം ആരും അംഗീകരിച്ചോളുന്നില്ല, അൻവർ അംഗീകരിച്ചോളുന്നില്ല. അപ്പം അവിടെയും പ്രശ്നം ആയിട്ട് മാറും. അൻവർ ഉയർത്തിയ ആരോപണങ്ങളും അഴിമതി ആരോപണങ്ങളൊന്നും അതൊക്കെ വലിയ വലിയ ജെനുവിനായ കാര്യപ്രസക്തിയുള്ള വിഷയങ്ങളായിരുന്നു. പക്ഷെ അതിലൊന്നും നടപടി ഉണ്ടായില്ല. A D G P Ajith കുമാറിനെ സി പി എം സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഡി ജി പി ആയിട്ട് അദ്ദേഹം വരും. പോലീസ് സേനയ്ക്ക് മൊത്തം അൻവറിനോടുള്ള പകയുണ്ട്. അതെങ്ങനെ വീട്ടാൻ പറ്റുമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഈ ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ അഭയവും അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് അൻവർ യു ഡി എഫിലേക്ക് ചേക്കേറാൻ ഉദ്ദേശിക്കുന്നത്.